ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ അപ്പോൾ ഒരുപാട് പേര് ഇന്ന് രാവിലെ തൊട്ട് വിളിച്ച് ചോദിക്കുന്ന ഒരു സംഭവമാണ്. എന്താണ് ഇന്ന് രാവിലെ തൊട്ട് സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചൊരു സംഭവമാണ് വേക്കൻസിയുമായി ബന്ധപ്പെട്ട സംശയം. ഓക്കെ, അത് എല്ലാവരും ചോദിച്ചത് ഇപ്പോൾ ഉള്ള വേക്കൻസി കൂടാൻ സാധ്യതയുണ്ടോ, കൂടാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നു, എന്താണ് വല്ലതും നടക്കുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇവിടെ അപ്പോൾ നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ ഉള്ള കാര്യമാണ് പറയുന്നത്. ഞാൻ അന്വേഷിക്കുകയും ചെയ്തു, അപ്പോൾ എനിക്ക് കിട്ടിയ വിവരമാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്കറിയാം, RRB ഇപ്പോൾ അവസാനം നോട്ടിഫിക്കേഷൻ ചെയ്ത, RPFന് മുന്നേ നോട്ടിഫിക്കേഷൻ ചെയ്ത ടെക്നീഷ്യൻ, ALP ഇതൊക്കെയാണ് ഇപ്പോൾ തൊട്ട് മുമ്പേ വന്നത്. പിന്നെ അതുപോലെ ഗ്രൂപ്പ് D ഇനി വരാൻ പോകുന്നു, NTPC ഒക്കെ വരാൻ പോകുന്നു. അപ്പോൾ ഇതെല്ലാം എല്ലാ വർഷവും പരീക്ഷ നടത്താൻ അവർ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതിൻ്റെ സർക്കുലറും കാര്യങ്ങളൊക്കെ അവരൊക്കെ നേരത്തെ ഇറക്കിയതാണ്, പബ്ലിഷ് ചെയ്തതാണ്. നമ്മളെ ടെലഗ്രാം ചാനലിലും കിടപ്പുണ്ടത്. ഓക്കെ എടാ, അപ്പോൾ ഇതൊക്കെ നേരത്തെ അവർ പറഞ്ഞിട്ടുണ്ട്. എല്ലാ വർഷവും ഇപ്പോൾ ഏതെങ്കിലും നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, എക്സാമ്പിളാണ് പറയുന്നത്, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജനുവരി മാസത്തിൽ നോട്ടിഫിക്കേഷൻ വരുന്നു, പിന്നീട് അതൊരു മെയ് ജൂൺ മാസത്തിൽ പരീക്ഷ നടക്കുന്നു, ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലോ അല്ലെങ്കിൽ നവംബർ ഡിസംബർ മാസത്തിലോ അതിൻ്റെ ബാക്കി ഫിസിക്കൽ ഉണ്ടെങ്കിൽ ഫിസിക്കലോ അല്ലെങ്കിൽ രണ്ടാമത്തെ ടയർ പരീക്ഷ ഉണ്ടെങ്കിൽ അതിൻ്റെ പരീക്ഷ നടത്തുകയോ ചെയ്യുന്നു. അങ്ങനെ ഒരു വർഷത്തിനുള്ളിൽ അതിൻ്റെ കംപ്ലീറ്റ് പ്രോസസ്സ് ഫിനിഷ് ചെയ്യുക എന്ന ഉദ്ദേശം വെച്ചുകൊണ്ടാണ് അവരിപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി ചെയ്തേക്കുന്നത്, നമ്മളെ SSC GD ഒക്കെ ചെയ്യുന്നത് പോലെ. ഓക്കെ, അപ്പോൾ ഇതുവരെയും RPFന് അങ്ങനെ ഒരു പരിപാടി വന്നിട്ടില്ല. ഓക്കെ, അവർ അത് നടത്താൻ വേണ്ടി ഇരിക്കുകയാണ്. അത് ഈ ഇലക്ഷനൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിയുമ്പോൾ അവരെന്ത് ചെയ്യും, ഒരു സർക്കുലർ ഇറക്കും, ഇനി എല്ലാ വർഷവും RPF notification ഉണ്ടായിരിക്കും എന്നൊരു സർക്കുലർ പുറത്തിറക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു സർക്കുലർ പുറത്ത് വരുന്നു എങ്കിൽ വേക്കൻസി കൂടത്തില്ല. ഓക്കെ, പിന്നെ അതുപോലെ ഇന്ത്യൻ റെയിൽവേയിലാണ്, പിന്നെ റെയിൽവേയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ഫോഴ്സാണ്, അതുകൊണ്ടും വലിയ വേക്കൻസി ഒന്നും പ്രതീക്ഷിക്കേണ്ട. ഓക്കെ, സോൺ വൈസ് ഒന്നും അങ്ങോട്ടൊന്നും വലിയ വേക്കൻസി ഒന്നും പ്രതീക്ഷിക്കേണ്ട. ഓക്കെ, അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ വേക്കൻസി കൂടത്തില്ല. ഓക്കെ, കൂടിപ്പോയാൽ, കഷ്ടിച്ച് കൂടിപ്പോയാൽ ഒരു 500-ഓ 600-ഓ വേക്കൻസിക്കകത്തൊക്കെ കൂടത്തുള്ളൂ. ഓക്കെ, വലിയൊരു വേക്കൻസി ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഓക്കെ, പിന്നീട് 3 ലക്ഷം വേക്കൻസി, 4 ലക്ഷം വേക്കൻസിയൊക്കെ എവിടെ കിടക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എല്ലാം കൂടെ ആണ് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ NTPCയുടെ വേക്കൻസി, RPFൻ്റെ വേക്കൻസി, പിന്നെ ഗ്രൂപ്പ് ഡിയുടെ വേക്കൻസി, അങ്ങനെയൊക്കെ എല്ലാം കൂടെ ചേർത്തിട്ട് അവർ 3 ലക്ഷം വേക്കൻസിയൊക്കെ പറയുന്നത്. ഓക്കെ, അല്ലാതെ പ്രത്യേകിച്ച് ഒരു പോസ്റ്റിന് മാത്രമായിട്ടല്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. ഓക്കെ, അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് അതിൻ്റെ സർക്കുലർ കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, പിന്നീട് എല്ലാവരും ചോദിച്ച ഒരു ചോദ്യമാണ് ക്ലാസ് അപ്ലോഡ് ചെയ്തില്ല എന്ന്. അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ക്ലാസ് നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്, നമ്മുടെ ഗ്രൂപ്പുകളിൽ കിടപ്പുണ്ട്. ഓക്കെ, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 3ഓ 4ഓ ക്ലാസ്സോ ഇതിനകം തന്നെ വന്നു കഴിഞ്ഞു. ഒരു 3 ദിവസം കൊണ്ട് 3ഓ 4ഓ ദിവസം ക്ലാസ് ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കാണാത്തതുകൊണ്ടാണ് അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇതുവരെ പോയിട്ടുള്ള ക്ലാസ്സുകളുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് കാണുക, കണ്ടിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നീട് സ്റ്റഡി പ്ലാൻ തിങ്കളാഴ്ച സ്റ്റഡി പ്ലാൻ നമ്മുടെ ഗ്രൂപ്പിനകത്ത് വരും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നത്. ഓക്കെ, എടാ രാവിലെ തൊട്ടേ വിളിക്കുന്നുണ്ട്, ഈ കുറേ പേര് വിളിക്കുന്നുണ്ട്. എന്താണ് സംഭവം ഒന്ന് പെട്ടെന്ന് സംഭവിച്ചതെന്നൊന്നും അറിയത്തില്ല, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് അന്വേഷിച്ചിട്ട് വൈകിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.